വീരണകാവ് വില്ലേജിൽ തണ്ണിച്ചാങ്കുഴി സോന ഭവനിൽ ശൈലജ മകൾ സോനയുടെ മരണകാരണ പ്രതി ആനാകോട് കല്ലാമം കല്ലറക്കുഴി ഷിബിൻ ഭവനിൽ വിൻസെന്റ് മകൻ ഉണ്ണി എന്ന് വിളിക്കുന്ന വിപിനാണെന്ന് തെളിയിക്കപ്പെട്ടു. 2023 ജൂൺ 19-ാം തീയതി വിവാഹം കഴിഞ്ഞ ഭർത്താവിന്റെ കല്ലാമം കല്ലറക്കുഴിയിലുള്ള വീട്ടിൽ വച്ച് 22 വയസ്സുള്ള സോന എന്ന സ്ത്രീ മരണപ്പെട്ടത് മദ്യപാനിയായ ഭർത്താവിന്റെ ശാരീരികവും മാനസികവുമായുള്ള പീഡനങ്ങളെ തുടർന്നാണെന്നും സോനയുടെ മരണത്തിന് പ്രതിയുടെ പ്രേരണ കൂടെയുണ്ടെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പ്രതി 28 വയസ്സുള്ള ഉണ്ണി എന്ന് വിളിക്കുന്ന വിപിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതുമാകുന്നു.
എൻ്റെ മകളുടെ മരണത്തെ പറ്റി, മോൾ കല്യാണം കഴിഞ്ഞ് 14-ൻ്റെ അന്ന്, 13-ൻ്റെ അന്ന് മരിക്കപ്പെട്ടു.
13, 12.
അതെന്താണ് കാരണമെന്ന് ഞങ്ങൾക്കറിയണം. അതേപോലെ മരണത്തിന് കാരണമായവരെ നിയമത്തിൻ്റെ മുമ്പേ കൊണ്ടുവരണം.
ഞങ്ങൾ ഈ മാത്രമല്ല, ഞങ്ങൾക്ക് ഈ തൊണ്ടി വക സാധനങ്ങൾ ഒന്നും കണ്ടിട്ടില്ല.
ഞങ്ങൾ
അതോടെ
കല്യാണം കഴിഞ്ഞ് 8-ൻ്റെ അന്ന് കൊച്ചിൻ്റെ ആഭരണങ്ങൾ കൊണ്ടുവന്ന് പണയം വെക്കുകയും കൊച്ചിനെ അതൊക്കെ പറഞ്ഞ് കൊച്ചിനെ മാനസികമായിട്ട് അവർ പീഡിപ്പിക്കുകയും ചെയ്തു. ഇതിനുള്ള കാരണം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയണം. അതിനുള്ള നീതി ഞങ്ങൾക്ക് ലഭിക്കണം. അതിന്.
ഞങ്ങളുടെ മകളുടെ മരണപ്പെട്ടിട്ട് 8 മാസം കഴിഞ്ഞിരിക്കുകയാണ്. ജൂൺ 19-ാം തീയതി ഞങ്ങളുടെ മകളുടെ വിവാഹം നടത്തുകയും അത് കഴിഞ്ഞ് 12-ാം ദിവസം അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിക്കുകയും ചെയ്തു. ആ സംഭവത്തെ തുടർന്ന് ഞങ്ങൾ പരാതികൾ പെട്ടിട്ട് ഈ പോയ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ ഒരു നടപടി ഞങ്ങൾക്കുണ്ടായിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ സംഘടനക്കാര്, KPMSന്റെ സംഘടനക്കാര്, ഞങ്ങൾ സംഘടിതമായി ഞങ്ങൾ രൂപീകരിച്ച് അതിന് ശക്തമായിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അതേ തുടർന്ന് മുന്നോട്ട് പോയ കാര്യങ്ങളിൽ ഇപ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. ആ അറസ്റ്റിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവന്റെ അമ്മ കൂടെ അറസ്റ്റ് ചെയ്യണം. അവന്റെ അമ്മയാണ് ഇതിന്റെ മെയിൻ കണ്ണി. ഉത്തരവാദിത്തപ്പെട്ട് എന്റെ മോള് മരിക്കാൻ ഇടയാക്കിയത് അവന്റെ അമ്മയാണ് എന്നാണ് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നത്. അത് മാത്രമല്ല, എട്ടാം കല്യാണം കഴിഞ്ഞ് 8-ന്റെ അന്ന് എന്റെ മകളുടെ ആഭരണങ്ങളെല്ലാം പിടിച്ചു വാങ്ങിച്ച് പണയപ്പെടുത്തി അവളെ ഭയങ്കരമായ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങൾ അറിഞ്ഞത്. അതുകൊണ്ട് തക്കതായ ശിക്ഷ ഈ തള്ളയ്ക്കും എന്റെ മകളെ കിട്ടിയ ആ പയ്യനും ശിക്ഷ വാങ്ങി കൊടുക്കണം. ഈ പോലീസുകാർ അതിനുള്ള നിയമ നടപടികൾ എടുത്ത് മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ പറയാനുള്ളത്.
1/6/2023 വിവാഹം കഴിഞ്ഞതിന് ശേഷം 13 ദിവസത്തിനകം സോന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി മരിച്ചതിൻ്റെ കേസാണിത്. തൂങ്ങി മരിച്ചതിൻ്റെ ആത്മഹത്യയാണ്. ആ കേസിൻ്റെ അന്വേഷണത്തിൽ മുൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാൻ അന്വേഷിക്കുന്നത്. അതിൽ അന്വേഷണത്തിൽ അവർ കണ്ടെത്തിയിരിക്കുന്നത് ആത്മഹത്യാ പ്രേരണയ്ക്കും അതുപോലെ തന്നെ സ്ത്രീധന പീഡനം നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അതിൽ അങ്ങനെ ആത്മഹത്യാ പ്രേരണയും സ്ത്രീധന പീഡനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് നവവധുവാണെങ്കിൽ അത് DYSP അന്വേഷിക്കണം. അങ്ങനെ അന്വേഷണത്തിന് എനിക്ക് അയച്ചു കിട്ടി. പ്രതി ഇവിടെ ഉള്ളതുകൊണ്ട് പ്രതിയെ അറസ്റ്റ് ചെയ്തു.